നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Karuvarakundu ചെമ്പൻകുന്നിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ ഹൈടെക് ജലസംഭരണി തകർന്നതുമായി ബന്ധപ്പെട്ട വീഴ്ചകളിൽ അധികൃതർ പരസ്പരം പഴിചാരുന്നതോടെ കുടിവെള്ളം കിട്ടാതെ നാട്ടുകാർ വലയുന്നു. കടുത്ത വരൾച്ചയെ നേരിടുന്ന കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ ശുദ്ധജലക്ഷാമം അതിരൂക്ഷമാണ്.
ചെമ്പൻകുന്ന് നിവാസികളുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് മാർച്ചും ഉപരോധവും നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം. ഗ്രാമപഞ്ചായത്തിലെ ആയിരത്തോളം കുടുംബങ്ങൾക്ക് ജലം എത്തിച്ചിരുന്ന ജലനിധി പദ്ധതിയുടെ ഒന്നര ലക്ഷം ലിറ്ററിന്റെ ഹൈടെക് ജലസംഭരണിയാണ് ഒന്നര മാസം മുൻപ് പൊട്ടിത്തെറിച്ച് തകർന്നത്. ഇരുപത്തിയഞ്ച് വർഷം ഗ്യാരണ്ടിയുള്ള സിങ്ക് അലുമിനിയം ജലസംഭരണി യഥാസമയം പരിപാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയതാണ് തകർച്ചയ്ക്ക് ഇടയാക്കിയതെന്നാണ് വിദഗ്ധ സംഘം നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായതത്രേ. അന്വേഷണ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം അധികൃതർ ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. സംഭരണി നിർമ്മാതാക്കളായ കോയമ്പത്തൂരിലെ ശ്രീവാസ്തവ ട്രേഡിംഗ് കമ്പനിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. ചളിയടിഞ്ഞ് ലോഹഷീറ്റുകൾ തുരുമ്പെടുക്കുകയും നോസിലുകൾ ദ്രവിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. സംഭരണിയിൽ വർഷങ്ങളായി അടിഞ്ഞുകൂടിയ ചളി യഥാസമയം നീക്കം ചെയ്യാനും ഷീറ്റുകൾ ദ്രവിക്കുന്നത് തടയാനും ആവശ്യമായ നടപടികൾ നടത്തിപ്പ് കമ്മിറ്റി ചെയ്തില്ല എന്നാണ് കമ്പനിയുടെ വിദഗ്ധ സംഘം ആരോപിക്കുന്നത്. വർഷം തോറും ഇൻഷുറൻസ് പുതുക്കണമെന്നതും വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നു. ഇതും പാലിക്കപ്പെട്ടിട്ടില്ലെന്നും കമ്പനി അധികൃതർ പറയുന്നു. ആയതിനാൽ തകർച്ചയുടെ പൂർണ്ണ ഉത്തരവാദിത്വം നടത്തിപ്പ് കമ്മിറ്റിക്കാണെന്നും സംഭരണി പുനഃസ്ഥാപിക്കാൻ ആകില്ലെന്നുമാണ് കമ്പനി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. ആയിരത്തോളം കുടുംബങ്ങൾക്ക് ശുദ്ധജലം നൽകിയിരുന്ന വലിയ പദ്ധതിയായിരുന്നു ഇത്. ഗ്രാമപഞ്ചായത്ത് ഇക്കാര്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.